Hello friends, welcome back to my channel. അങ്ങനെ തന്നെ തേടി വന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരോട് അനുപമ പറയാണ്, തനിക്കങ്ങനെ രാഷ്ട്രീയത്തിലൊന്നും വലിയ പരിചയമൊന്നുമില്ല, മാത്രമല്ല അതിന് താല്പര്യമില്ലാന്ന്. അയ്യോ അതൊന്നും കുഴപ്പമില്ല മോളെ, നീ സമ്മതിച്ചോന്ന് സുശീല സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. ഉടനെ തന്നെ നമ്മുടെ സോന പറഞ്ഞു, എന്താ അമ്മ ഈ പറയുന്നത്, ഏടത്തി അങ്ങനെ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുമോ ഏട്ടനോട് ചോദിക്കാതെ? അപ്പം തന്നെ ആ ഒരു പാർട്ടിക്കാരൻ പറയാണ്, ആ അതൊന്നും കുഴപ്പമില്ല, ഇന്ദ്രനെ നമുക്കറിയാവുന്നതല്ലേ, അനുപമയ്ക്ക് സമ്മതമാണോ അല്ലയോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി, ഇന്ദ്രനെ കാര്യം ഞങ്ങൾ ഏറ്റോളാം, ഇന്ദ്രനോട് ഞങ്ങൾ ചോദിച്ചോളാം എന്ന് പറയാം കേട്ടോ. ഉടനെ തന്നെ അനുപമ പറയാണ്, ഇല്ല എനിക്ക് സമ്മതമല്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ പാർട്ടിക്കാർ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് അവർ ചർച്ച ചെയ്യാണ് കേട്ടോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അനുപമ ആയിരുന്നെങ്കിൽ നിൽക്കുന്ന ഉറപ്പായിരുന്നു. അപ്പം തന്നെ നമ്മുടെ സുശീലയുടെ ഒരു സഹചാരി ഉണ്ടായിരുന്നല്ലോ സുകുമാരി, അവൾ പറയാണ്, അനുപമയ്ക്ക് താല്പര്യമില്ലെങ്കിലും അവളുടെ അമ്മായിയമ്മ സുശീല ചേച്ചി നിർത്താൻ അവർക്ക് സമ്മതമാണെന്ന് പറഞ്ഞല്ലോ നമ്മളോട്, അതുകൊണ്ട് നമുക്ക് അവരെ സ്ഥാനാർത്ഥിയാക്കിയാലോ എന്ന് ചോദിക്കാം കേട്ടോ. അത് കേട്ടത് നമ്മുടെ വാസന്തിയും അതേപോലെ തന്നെ ധനേട്ടനും എതിർക്കുകയാണ് കേട്ടോ. പിന്നെ സുശീലയെ നിർത്തിയിട്ട് എന്താക്കാനാ, അവരെങ്ങനെ ജയിക്കാനാ, അവർക്കൊന്നും ഒരു വോട്ടും കിട്ടത്തില്ല, അതിനും നല്ലത് ഞാനല്ലേ എന്ന് വാസന്തി പറയാട്ടോ. വാസന്തി തൻ്റെ പേരൊക്കെ മുകളിലേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പം നാട്ടിൽ അത്യാവശ്യം പ്രശസ്തിയിൽ നിൽക്കുന്ന ആരെങ്കിലും ആണ് വേണ്ടതെന്നും അനുപമയുടെ പേര് അവരാണ് നിർദ്ദേശിച്ചത്. അതിനിപ്പോൾ അനുപമ താല്പര്യം കാണിക്കില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അല്ല നമുക്കെന്നാ അനുപമയുടെ ഭർത്താവിനോടൊന്ന് സംസാരിച്ചാലോ എന്നൊക്കെ പാർട്ടിക്കാർ പറയുന്നുണ്ട് കേട്ടോ. ശരിയാണ്, ഇന്ദ്രൻ്റെ കടയിൽ പോയിട്ട് അവനെ ഒന്ന് കണ്ട് സംസാരിക്കണം എന്ന് പറയാണ്. ഇതേ സമയത്ത് വീട്ടിലാണെങ്കിലോ നമ്മുടെ സുശീല ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. ഓ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒരു വിലയെ, താനെങ്ങാനും പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഓ എന്തൊരു ഗമയായിരിക്കും, എന്തൊരു പത്രാസായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കാര്യത്തിനെ കുറിച്ച് തന്നെ നമ്മുടെ ഇന്ദ്രനോടും സത്യനോടും ഒക്കെ വന്നപ്പം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ല ഏടത്തി എന്തായാലും അതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞില്ലേ, മാത്രമല്ല ഇതൊക്കെ വലിയ പൈസ ചെലവുള്ള കാര്യമാണെന്ന് ഇന്ദ്രനും പറഞ്ഞു കേട്ടോ. നമ്മളിതിൻ്റെ ഇതിലിറങ്ങി പുറപ്പെടേണ്ട ആവശ്യമുണ്ടോ? നമുക്കാണെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് ഒരു പാരമ്പര്യമൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരൊക്കെ പാരമ്പര്യം നോക്കിയിട്ടാണോ അവരൊക്കെ അപ്പം കാണുന്നവരെ അങ്ങ് സ്ഥാനാർത്ഥിയാക്കാൻ നോക്കിയല്ലേ? ആ അല്ല അതിന് ഏടത്തി താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ അമ്മയെന്ന് സത്യം ചോദിക്കുമ്പോൾ, ഓ എൻ്റെ സത്യേട്ടാ, അമ്മ ഇപ്പോൾ പറയുന്നതേ അമ്മയെ ഏടത്തിയെ കുറിച്ചല്ല, അമ്മയ്ക്ക് പ്രസിഡന്റ് ആവുന്നതിനെ കുറിച്ചാന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടതും ഇന്ദ്രനും സത്യനും പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്താടാ എന്താടാ നീ, എനിക്ക് സ്ഥാനാർത്ഥിയാവാനുള്ള യോഗ്യതയല്ലേ, അമ്മയ്ക്ക് എന്ത് യോഗ്യത അമ്മയുള്ളത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഇന്ദ്രൻ. ആ അത് കൊള്ളാം, ഇപ്പൊ രാഷ്ട്രീയ നേതാവായി നിൽക്കുന്ന അങ്ങേർക്ക് എന്താടാ യോഗ്യത? നാട്ടുകാരെല്ലാവരും കൂടി വോട്ട് ചെയ്തപ്പോൾ അയാൾ ജയിച്ചു, സ്ഥാനാർത്ഥിയായി, പ്രസിഡന്റായി, അത്ര തന്നെ, വേറെ ഒരു യോഗ്യത അയാൾക്കും ഇല്ല. അങ്ങനെ വെച്ച് നോക്കുമ്പേ അയാളൊക്കെ യോഗ്യത എനിക്കുള്ളത്. ആ അതിന് അമ്മേ ഇതൊന്നല്ല പ്രശ്നം, ആ പാർട്ടിക്കാർ പറഞ്ഞില്ലല്ലോ അമ്മേ അമ്മയെ സ്ഥാനാർത്ഥിയാക്കാന്ന്.
അത് കേട്ടതും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ എന്താ പറയുക അനുപമ അങ്ങോട്ട് വന്നിട്ടോ. അമ്മയെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റില്ലെന്നും അവർ പറഞ്ഞില്ലല്ലോ സോനെ, അവർ ആലോചിച്ചിട്ട് പറയാന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആ അത് തന്നെ അനുപമേ, നീ അങ്ങനെ ഇവർക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞിട്ട് സുശീല എണീറ്റ് പോവാണ് കേട്ടോ. എന്നിട്ട് അനു അവിടെ ഇരുന്നത്, എന്താ അനു ഈ പറയുന്നത്, അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അമ്മ നിൽക്കട്ടെ. എൻ്റെ അനു, രാഷ്ട്രീയപരമായിട്ട് ഒരു പാരമ്പര്യവും ഇല്ല അമ്മയ്ക്ക് നമുക്കൊന്നും, പിന്നെ നമ്മളെങ്ങനെ ഇതിൽ മത്സരിക്കും? ഓ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല ഇന്ദ്രേട്ടാ. ഏ നാട്ടിൽ കുറച്ച് പേരും പ്രശസ്തിയൊക്കെ ആർക്കാണോ ഉള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലും വൈറലായിട്ടുണ്ടോ അവരെയൊക്കെ നോക്കിയിട്ടാണ് ഇവർ സ്ഥാനാർത്ഥിയാക്കുന്നത്. എന്നെ തന്നെ ഇവർ അന്വേഷിച്ച് വന്നത് ഇപ്പോൾ അതുകൊണ്ടല്ലേ. സോനയും പറയാണ്, എൻ്റെ ഏടത്തി ഏടത്തി അവരെ അന്വേഷിച്ച് വന്നത് ഏടത്തി വീണ്ടും കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്നുകൊണ്ട് ഒരു റോൾ മോഡലായി എന്ന് പറഞ്ഞുകൊണ്ടാ. ആ ഒരു ബെനിഫിറ്റും ആ ഒരു കാര്യമൊക്കെ അവരമ്മയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കും. എൻ്റെ സപ്പോർട്ട് അമ്മയ്ക്ക് ഉണ്ടല്ലോ. ഏ അപ്പോൾ എന്താ അമ്മയ്ക്ക് നിന്നെന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, അവർ നിർത്തില്ല, ആലോചിച്ചിട്ട് പറയാന്നല്ലേ പറഞ്ഞേ. ആലോചിച്ചിട്ട് പറയട്ടെ, അമ്മ അവർ സ്ഥാനാർത്ഥിയാകുകയാണെങ്കിൽ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രചരണത്തിന് ഇറങ്ങും, ആ നമുക്ക് വോട്ട് പിടിക്കാമല്ലോ എന്നൊക്കെ അനുപമ പറയാം കേട്ടോ. അത് കേട്ടിട്ട് എല്ലാവരും പിന്നെ അകത്തേക്ക് പോവുകയും ചെയ്തു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് സുശീലയാണെങ്കിൽ അങ്ങനെ താൻ പ്രസിഡന്റായി വിലസുന്നതൊക്കെ സ്വപ്നം കണ്ട് സുഖിച്ചിങ്ങനെ കിടക്കുന്ന സമയത്താണ് നമ്മുടെ സോന അങ്ങോട്ട് വരുന്നത്. എന്താ അമ്മേ, അമ്മ സ്വപ്നം കാണുകയാണോ? ആ അതെടി, സ്വപ്നം കാണാൻ ചിലവൊന്നുമില്ലല്ലോ. അല്ലടി അനുപമേ, ഞാൻ ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം എന്താ പറഞ്ഞത്? അവൾ ആത്മാർത്ഥമായിട്ട് തന്നെയല്ലേ പറഞ്ഞത്. ഏടത്തി ആത്മാർത്ഥമായിട്ട് ഒക്കെ തന്നെയാണ് അമ്മയെ സപ്പോർട്ട് ചെയ്തത്. ആ അത് മതി, അവളുടെ സപ്പോർട്ട് കിട്ടിയാൽ തന്നെ ഞാൻ ജയിക്കടി. പക്ഷേ അമ്മ പാർട്ടിക്കാരമ്മേനെ നിർത്താൻ സമ്മതിക്കണ്ടേ? അതൊക്കെ അവരെ അവരെ കൊണ്ട് സമ്മതിപ്പിക്കാനേ എനിക്കറിയാം. നാളെ രാവിലെ തൊട്ടേ ഞാൻ അനുവിനെയും കൊണ്ടൊരു കളിക്ക് ഇറങ്ങുക. അവളെ എന്തായാലും എനിക്കിവിടെ സ്വീകരിച്ചിരുത്തേണ്ടി വന്നല്ലോ എൻ്റെ മരുമോളായിട്ട്. അപ്പം അവൾ വഴി എന്തെങ്കിലും ഒരു ഗുണം ഈ വീടിനും എനിക്ക് വേണ്ടടി. ഇങ്ങോട്ട് കയറി വന്ന മഹാലക്ഷ്മിയെ അങ്ങനെ പുറംകാല് വെച്ച് തട്ടി തഴയാനേ ഈ സുശീലയ്ക്കൊണ്ട് പറ്റില്ലടി. എന്തായാലും പ്രസിഡന്റ് ആവണം എനിക്ക്. അപ്പം അമ്മ അത് തീരുമാനിച്ചുറപ്പിച്ചല്ലേ പ്രസിഡന്റ് ആവാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുക തന്നെയാണല്ലേ എന്ന് സോന ചോദിക്കാം കേട്ടോ. അതേടി, ഞാൻ എന്തായാലും ഇറങ്ങാൻ പോവുക തന്നെയാണ്. നാളെ രാവിലെ തന്നെ അനുപമയും കൂട്ടി അതിനുള്ള വർക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കും. അവൾ വഴി ആ പ്രസിഡന്റ് സ്ഥാനം ഈ വീട്ടിലെത്തിക്കും ഞാൻ, നീയൊക്കെ കണ്ടോന്ന് പറയാം കേട്ടോ. എൻ്റെ അമ്മേ, ഇതിപ്പോൾ ഏത് വഴിയായിരിക്കും അവസാനിക്കാന്നോർത്ത് സോന ടെൻഷനാവുക കേട്ടോ. പക്ഷെ പിറ്റേന്ന് രാവിലെ തന്നെ നമ്മുടെ സുശീല കുളിച്ചിങ്ങാട്ട് അനുപമേനെയും കൂട്ടി അമ്പലത്തിൽ പോയി തൊഴുകയാണ് കേട്ടോ. ഭയങ്കര ഭക്തിയിലാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. എങ്ങനെയും പ്രസിഡന്റ് ആക്കണമെന്നായിരിക്കും. തൊഴുത് കഴിഞ്ഞതും പ്രസാദമൊക്കെ വാങ്ങി പതിവില്ലാത്ത പോലെ നമ്മുടെ വിച്ചുമോൻ്റെ നെറ്റിയിലും അതേപോലെ അനുപമയുടെ നെറ്റിയിലും കഴുത്തിലും ഒക്കെ പ്രസാ നമ്മുടെ കുറി തൊട്ട് കൊടുക്കുക കേട്ടോ. ഈ അത്ഭുതകരമായ കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മുടെ ഭാനുമ്മ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഭാനുമ്മയ്ക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഏ, സുശീലയും അനുപമയും തന്നെയാണോ അത്? അതോ തനിക്കിനി ആള് മാറിയെങ്ങാനും പോയതാണോ? ഏയ്, സുശീലയും അനുപമയാണെ ഇങ്ങനെ വരുമോ? കീരിയും പാമ്പും പോലെയാണല്ലോ, അതൊന്നും ആയിരിക്കില്ല എന്ന്. പക്ഷെ കുറച്ചുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് നമ്മുടെ ഭാനുമ്മയ്ക്ക് മനസ്സിലായത്, അതെ സുശീല തന്നെ. തിരിച്ചിരിക്കുന്നതോ അനുപമയും വിച്ചുമോനും തന്നെ. തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ അത്രയും സന്തോഷത്തിലാണ് കേട്ടോ ഭാനുമ്മ. എൻ്റെ ഈശ്വരാ ദേവി, ഭഗവാനെ, മരിക്കുന്നതിന് മുന്നേ ഇങ്ങനെയൊരു കാഴ്ച കാണാൻ തന്നെ അനുവദിച്ചല്ലോ, ഓ തന്റെ ജീവിതം ധന്യമായി എന്നൊക്കെ നമ്മുടെ ഭാനുമ്മ അവിടുന്ന് പറയാം കേട്ടോ. അത് കൺ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അനു തിരിഞ്ഞ് നോക്കിയപ്പോൾ ഭാനുമ്മയെ കണ്ടിട്ടോ. ആ അമ്മേ ദേ ഭാനുമ്മ നിൽക്കുന്നു പറയാം കേട്ടോ. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. ഭാനുമ്മയാണെങ്കിലോ ഇവരെ കണ്ടിട്ട് ഒന്ന് സംസാരിക്കാനാവാതെ വായും പൊളിച്ച് നിൽക്കുക. ഭാനുമ്മേ ഭാനുമ്മ എന്താ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നത്? എന്താ ഞങ്ങളെ കണ്ടിട്ട് മനസ്സിലാവാത്ത? ആദ്യം കാണുന്ന പോലെ എനിക്ക് എന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? നിങ്ങൾ രണ്ടുപേരും തന്നെയാണോ ഇതെന്ന്? ആ നിങ്ങളെ ഇങ്ങനെയൊന്ന് ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ടേ ഓ എത്ര നാളായി കാത്തിരിക്കുന്നു. എന്തായാലും ഭാനുമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായിരുന്നു പറയാം കേട്ടോ. അത് കേട്ടത് സുശീല പറഞ്ഞു, ഭാനുമ്മേ ഞാൻ എന്റെ അഹങ്കാരവും എന്താ പറയുക ദേഷ്യവും വാശിയും എല്ലാം ഞാൻ ഉപേക്ഷിച്ചു. അതോടുകൂടി എന്റെ മനസ്സിൽ നിന്ന് വലിയൊരു ഭാരം, ഒരു വലിയ കല്ലങ്ങെടുത്ത് മാറ്റിയെന്നൊക്കെ സുശീല അവിടുന്ന് ഘോരഘോരം പ്രസംഗിക്കുകയാണ് കേട്ടോ. അത് കേട്ടാൽ മതി സുശീലേ, നിന്റെ അഹങ്കാരം മാറ്റിയതിന്റെ ഒരു തെളിച്ചം നിന്റെ മുഖത്തുണ്ട് താനെന്നൊക്കെ ഭാനുമ്മ പറയാം കേട്ടോ. ആ ഇപ്പം എനിക്ക് സന്തോഷമായി, ഇപ്പം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ ഭാനുമ്മയെന്ന് പറയാം കേട്ടോ. ഭാനുമ്മ ഈ കാഴ്ച കണ്ട് മതി മറന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുമ്മയോട് യാത്രയൊക്കെ പറഞ്ഞ് അവർ പോവുകയും ചെയ്യുകയാണ് വീട്ടിലേക്ക് കേട്ടോ. എന്തായാലും അനുപമയെ മുന്നിൽ നിർത്തിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനും അതുവഴി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് എന്താ പറയുക ശക്തമായി ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആവുക എന്നതുമാണ് സുശീല സ്വപ്നം കാണുന്നത് കേട്ടോ. സുശീലയുടെ ഈ ദുരാഗ്രഹം നടക്കുമോ ഇല്ലയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും അനുപമ ഇതിനെ സപ്പോർട്ട് ചെയ്തതോടുകൂടി അനുപമ സ്വയം ഒരു കുഴി കുഴിച്ച് അതിലേക്ക് ചാടുന്നതാണോ എന്ന് നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കാരണം സുശീലയുടെ സ്വഭാവം അറിയാലോ. ആ എന്തായാലും അനുവിനെ മുൻനിർത്തിയുള്ള ഈ സുശീലയുടെ ഈ നാടകം കളിയിൽ സുശീല നാണം കെട്ട് തോറ്റു തുന്നം പാടുമോ, അതോ സുശീലയ്ക്കൊരു സീറ്റ് കൊടുക്കുന്നത് കൂടി പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് സുശീല വിലസുമോ എന്നുള്ളതൊക്കെ കണ്ടറിയാം. വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണുമ്പോഴേക്കും thanks for watching my channel.